ഉമ്മ വേണോ? ഉമ്മ. മുള വരും, പിന്നെ അതിന് വേര് വരും, പിന്നെ പുതിയ ഇലകൾ വരും. കഴിഞ്ഞ ദിവസം നമ്മളൊരു കോഴീനെ പിടിച്ചുകൊണ്ടേയില്ലേ? കുറുമ്പി, എന്തുവാ പണി? എന്ത് കളിയാണ്?
പെൺകളി.
പെണ്ണ് കളിയോ?
ഞാനൊക്കെ പെണ്ണോണ്ട് നിങ്ങളാക്കിക്കാണ്ട് നിങ്ങളെ അങ്ങോട്ട് വലിക്ക.
ആ, അതെങ്ങനെ കാണിച്ചേ?
അങ്ങോട്ട് പക്ഷേ ഷർട്ട് നിങ്ങളെ വലിക്കൂല നമ്മള് നിങ്ങളെ.
ആ, എന്നിട്ട്?
ആ, എന്നിട്ട് നമ്മളിങ്ങനെ കളിക്കും. ഏതുപോലെ നിങ്ങളിങ്ങനെ കളിക്കൂല, നാനാക്കി വരുന്നോണ്ട് അങ്ങനെ കളിക്കാതെ.
ആ, നീ നല്ല സൂപ്പർ ഉടുപ്പൊക്കെ ഇട്ടണല്ലോ. ഇതെവിടുന്ന ഉടുപ്പ്?
ഇതൊക്കെ ഞാനുണ്ടാക്കിയ പൈസയിൽ ശരി ഫോട്ടോ ഉണ്ട്.
ആ, ഫോട്ടോ ഉണ്ടോ?
ഫോട്ടോ അല്ല, ശരി ശരി ഫോണാ.
ആണോ?
ഞാനാക്കിയ പൈസയിൽ ശരി ഫോൺ കപ്പത്തം. ഇതെങ്ങളെ ഞാൻ ഉണ്ടാക്കിയതാ.
ആ ആ, ജ 1 2 ബക്കുണ ഷൂ പാട്ട് പാടി തരുമോ അതൊക്കെ?
1 2 a pakumasu 3 4 a stop the doll 5 6 a pick up 6 7 8 and 9 6 9 6 a 6.
വാ, അടിപൊളിയായിണല്ലോ.
ഞാൻ ഈ പെണ്ണോണ്ടിട്ട് കളിക്കാട്ടെ ഏതാളെ.
ഇതൊക്കെ എന്തുവാ?
എന്ത്
നല്ല കളർഫുള്ളായിട്ടുള്ള പിക്ചറൊക്കെ ഉണ്ടല്ലോ. പിക്ചറിൻ്റെ ഇതൊക്കെ അറിയോ എനിക്ക്? പേരറിയോ? പറയുന്നാല് പിക്ചറിൻ്റെ പേര് പറഞ്ഞാ അപ്പം നോക്കട്ടെ, അപ്പം കാക്കട്ടെ.
മുളക് പൊടി, കാരറ്റ്, ബർഗർ,
ഓ, ബർഗർ. പിന്നെന്താ?
ന്യൂ ബർഗർ, ബർഗർ,
ആ, പിന്നെയും ബർഗർ. എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ തന്നെ ഉള്ളൂല്ലോ അതിൽ.
എന്നിട്ട് വത്തങ്ങ,
മത്തങ്ങ, വത്തക്ക, ആ French fries.
French fries, ice
Okay, very good.
packet,
അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം അവൾ വേഗം സെലക്ട് ചെയ്ത് കണ്ട് പറയുന്നുണ്ട് കേട്ടോ. അവളെല്ലാം കള്ളത്തിയാണ്. ബേബി, ദീദി വരാനായോ?
വെള്ളം, കോഫി, ദാ New coffee.
ദീദി സ്കൂളിൽ വരാനായോ? കോഫിയുടെ? ഓക്കേ. ഓ, എവിടെ ദീദി വരുന്നേ? എവിടെ വന്നേ? ആ,
Hi guys.
Hi guys.
Hi guys, അപ്പൊ നമ്മൾ താത്ത വന്നിട്ടുണ്ട്.
എപ്പോഴാ വരുന്നത്? സ്കൂൾ വിട്ടിട്ട് താത്ത വന്നു. അപ്പുറത്തെ വീട്ടില്.
നമ്മളെ താത്ത വന്നിട്ടാ.
ആ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്നറിയില്ല, അപ്പുറത്തെ വീട്ടിൽ പണിക്കാരുണ്ട് അല്ലേ? വീട്ടില് എന്ത് പണിയാ അവിടെ ആ വീട്ടില്?
അപ്പൊ ഞാൻ മാജിക് ആസറത്തെ കണ്ടോ?
ഉം ഉം ഉം
ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ കുങ്ങില്ലേ, ഇത് കുങ്ങില്ലല്ലോ. ഈ പെൻസിൽ ഇതുകൊണ്ട് മാജിക് ഈ പെൻസിൽ കുങ്ങില്ലല്ലോ തന്നെ നിങ്ങളാക്കില്ലേ നാനേ ഇനി ഇതിലൊന്നുമില്ലല്ലോ.
ഉം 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 ഉം. ആ. ഉം
അപ്പോൾ ഞാൻ ആക്കുന്നത് നിങ്ങളെ ആക്കിയപ്പോൾ അത് നിങ്ങൾ കുങ്ങുന്നത്.
ഉം. ഓ, കുലുങ്ങുന്നത്. ഉം. ഓ ഓ ഓ ഓ ഓ ഓ.
ഇതാ നിങ്ങൾ നോക്കാം.
ഉം.
നിങ്ങളെ
ആ, കൊള്ളാം.
അപ്പം ശരിയൊക്കെ ആ
അപ്പൊക്കെ ചെയ്യാൻ കഴിയണില്ലല്ലോ.
അല്ല, അപ്പ നിങ്ങളൊക്കെ
ഉം
ശരി, നിങ്ങളൊക്കെ ആ ഇത് വിൽക്കേ.
ഉം ഉം.
ആ അവ കഴിയാൻ
ആ, എന്താ അവിടെ പണി?
അപ്പൊ ഞാൻ കുറിച്ചിട്ട പൂവണ്ട മേലോട്ടേക്ക് പൊങ്ങി വളർത്ത
ഉം. അത് കുറച്ച് ദിവസം കഴിയും മോളെ. മിനിയാന്ന് കുഴിച്ചിട്ട വിത്തോ? ഇവിടെ വാ, ഇവിടെ വാ. ഏ, വിത്തോ? വിത്തല്ലേ കുഴിച്ചിട്ടത്? തൈകളാണ് വേഗം വളരുക. വിത്തില്ലേ സാവധാനം വരുള്ളൂ.
നന്നാവാ
എങ്ങനെ
നന്നാവാ.
വിത്ത് നന്നാവല്ലോ?
ആ
ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിന് പുതിയ മുള വരാനായിട്ട് തുടങ്ങും കേട്ടോ. ഒരാഴ്ച കഴിയുമ്പോഴേ നമ്മൾ കുഴിച്ചിട്ട വിത്തില്ലേ, അതിന് മുള വരും, പിന്നെ അതിന് വേര് വരും, പിന്നെ പുതിയ ഇലകൾ വരും. അങ്ങനെ. എനിക്കെന്താ പണി? നനക്കണോ? കുട്ടി അവിടെ മിനിയാ നമ്മൾ കുഴിച്ചിട്ട വിത്തുണ്ടല്ലോ, അത് നനയ്ക്കുകയാണ് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വന്ന് അപ്പം ഞാനും അലിബേബിയും കൂടെ ഇരിക്കുകയാണ്. അവിടെ ചെയ്യണത് നോക്കാനായിട്ട്. നല്ല നായശല്യമൊക്കെ ഉണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ നായശല്യം ഉണ്ടോ? ഇവിടെ ഭയങ്കര തെരുവ് നായ്ക്കളെ ശല്യമാണ് കേട്ടോ. കുട്ടി നനയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. ചെടിയൊക്കെ നനച്ചോ മോളു? നനച്ചോ?
എന്നിട്ട് കൈ കഴുകിയിട്ട് എന്നിട്ട് നിങ്ങളെ കൈ കൊശ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങളെ മിഷ് ചെയ്യാം.
ഏ, ആണോ?
കൊശ വെള്ളം ഒഴിച്ചിട്ട് കൊശ വെള്ളം നിന്റെ കൈമ കൊശിട്ട് ഇങ്ങനെ മിഷ് ചെയ്യാം. പൂവേക്കുണ്ട്.
ആ, ഓള് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് നനച്ചു എന്നാണ് പറയുന്നത്. വിത്ത് മുളയ്ക്കാനായിട്ടില്ല കേട്ടോ. വിത്ത് കുറച്ച് ദിവസം കൂടി കഴിയും നമ്മളെ വിത്ത് ഒക്കെ മുളയ്ക്കാനായിട്ട്. മനസ്സിലായോ?
അല്ല, ക്ലീൻ ആയിട്ടുണ്ട് എന്റെ കൈ.
ആ, അവിടെ ഒരു കാര്യം പറഞ്ഞുതരാം.
എന്താ?
നമ്മളെന്ത് മണ്ണിലൊക്കെ കളിച്ച് വന്നിട്ടുണ്ടെങ്കിലേ നന്നായിട്ട് കൈ കഴുകണം കേട്ടോ.
ശരി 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 വെള്ളത്തിൽ നിങ്ങളെങ്ങനെ മിഷ് ചെയ്യാം.
ആ ആ ആ വെള്ളത്തിൽ ഹാൻഡ് വാഷൊക്കെ ഇട്ടിട്ട് കൈയൊക്കെ കഴുകിയില്ലേ? അപ്പോൾ ഒരു ഉമ്മ വാ.
ഉണക്കും മുക്കണം.
ഉമ്മ വേണോ? ഉമ്മ. എന്താ അവിടെ പണി?
പൊട്ടൊക്കല്ലേ ശരിക്കുമല്ല.
ആ ചെടിക്കാണ് വെള്ളം ഒഴിക്കണേ.
ഇത് ഈ ശരിക്കും.
ഓ
പുല്ല് ശരി.
പട്ടി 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 ഏതാ നിൽക്കണു. ആ ആയ അങ്ങോട്ട് പോയിനോ?
പൂച്ച പോയ കണ്ടിട്ടാണ്.
ആ നമ്മളാ കോഴിക്കളൊക്കെ അത് അവിടുന്ന് ഓടി വന്നേനെ അല്ലേ കുട്ടി? ആ പട്ടി ഞാൻ കണ്ടിട്ടാണ്.
പൂച്ചക്കുട്ടിനെ കണ്ടിട്ടാണ് ഓടിയത്.
പൂച്ചക്കുട്ടിനെ കണ്ടിട്ടല്ലടി. ആ നാ ഇപ്പൊ അങ്ങോട്ട് പോയില്ല ആ പട്ടി.
പൂച്ചനെ കണ്ടിട്ടാണ് ഓടി വന്നത്. ആ
ആ പട്ടീനെ കണ്ടിട്ടാണ്.
ആ ശരി.
പട്ടി കോയിനും കുഞ്ഞിനും പിടിക്കൂലേ?
ആ
കഴിഞ്ഞ ദിവസം നമ്മളൊരു കോയിനെ പിടിച്ചുകൊണ്ടേയില്ലേ?
ആ ആ തോട നമുക്കൊരു കാര്യമില്ല.
ഏ
തോട പറ്റി വെന്നു വെന്നു തോട പറ്റി പോയില്ല ഇന്നലെ രാത്രി.
ആ അതന്നെ.
ഒരീസോ കോഴിന് നിന്നിട്ട് കോഴി തോട് കോഴി നിന്നിട്ട് എന്നിട്ട് നമ്മൾ തോട് കോഴിന് വാങ്ങി.
ആ ചാ ആ ആ ആ ആ ആ
അമ്പി കള്ളി ആ പറ്റിയാണ് ഇപ്പൊ വന്നത്.
അമ്പടി കള്ളി. അതന്നെ. വേറൊരു സംഭവം കണ്ടോ ബേബി?
എന്ത്?
നമ്മളെ കാത്തുമ്പിയും കുട്ടികളും കണ്ടോ അവിടെ കിടക്കണേ?
അത് കണ്ടോണ്ടെന്ന് ഞാൻ നിൽക്കുന്നത്.
എവിടെ കിടക്കണേ? ആ ആ കുരുമുളക് വള്ളീൻ്റെ അവിടെ അല്ലേ? കോഴി മക്കളും അവിടെ പേടിച്ച് അവിടെ നിൽക്കണേ. പട്ടിനെ കണ്ടിട്ട് പേടിച്ച്.
വൈറ്റ് കളറിൽ അതിനമ്മ, കക്കളറിൽ അതിനമ്മ.
ആ ആ വൈറ്റ് കളറാണ് കോഴിൻ്റെ അമ്മ, ആ കോഴിക്കുട്ടീൻ്റെ അമ്മ. ഏതിത്തെ വെള്ളം?
ഇതൊക്കെ വെള്ളം പോയിക്കണേ.
ആ ആ ചെടിക്ക് ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ.
ഞാൻ കുറച്ചല്ല വെച്ചത്.
ആ ചെടീൻ്റെ പേരെന്താന്ന് എനിക്കറിയോ?
ഇല്ല ഇത്
ZZ plant. രണ്ടും ZZ. ഇതൊരു ബ്രൗൺ കളറാണ്, അതൊരു ഗ്രീൻ കളറാണ്. കണ്ടോ? ഇതെന്താ പറയുക? കാക്ടസ്. കാക്ടസ് കേട്ടോ.
കാക്ടസായി.
ആ കാക്ടസ്.
കാക്ടസിന് ടോയ് പാട്ട് പാടുന്നേ.
ആ ആ
അവിടെ ബൂട്ടത്തിന്റെ കാക്ടസ് പാട്ട് പാടുന്നേ.
ആ എൻ്റെ ഒരു ടോയ് ഇല്ലേ, കാക്ടസ് ടോയ് പാട്ട് പാടുന്ന? ആ അതാണത്.
പേളം കാക്ടസ് ആണോന്ന് എനിക്ക് തോന്നുന്നത്. പേളം കാക്ടസ് ആണോന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതിൽ തൊടണ്ട കേട്ടോ, അതിൻ്റെ മുള്ള് മേല് തട്ടിട്ടോ കുട്ടി.
ചോറുള്ളൂ എന്നിട്ട്.
ആ ചോര വരും.
അപ്പൊ നമ്മൾ കോഴി അതാണ്.
കോഴി പേടിച്ച് വന്നിക്കണം, ഇവിടെ ഉണ്ട് അല്ലേ?
അവിടെ ഉണ്ട് കോഴി, ഇവിടെ ഉണ്ട്.
എനിക്ക് ഏത് കോഴിനാ ഇഷ്ടം ഇതിലേ?
വൈറ്റ് കളർ ഷെയ്ഡ് കോഴിനെ.
വൈറ്റ് കളർ കോഴിനെ.
എന്നിട്ട് താത്തക്ക് കളർ ഷെയ്ഡ് കോഴിനെ താത്തക്ക് എനിക്ക് വൈറ്റ് കളർ ഷെയ്ഡ്.
ഞാനോ ഞാനോ വാ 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 നിങ്ങളുടെ കുഞ്ഞാവാ. ഞാനോ ഞാനോ വാ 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 നിങ്ങളുടെ കുഞ്ഞാവാ. ഞാനോ ഞാനോ വാ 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 നിങ്ങളുടെ കുഞ്ഞാവാ. ഞാനോ ഞാനോ വാ വാ വാ.